ഹായ് ഡിയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ, നിങ്ങളുടെ മുമ്പിൽ ഉള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ വന്നിരിക്കണം. ഞാൻ പല വീഡിയോകളിൽ പറയാറുണ്ട്, ഒരു കച്ചിത്തുരുമ്പാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്. ഉം. നമ്മൾ ടോപ്പിന്റെ പിറകെ ഓടിയാൽ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും, പക്ഷേ ഒരു ആവറേജിന്റെ പിറകെ ഓടിയാൽ നമുക്ക് കിട്ടും. ആ തരത്തിലുള്ള പരീക്ഷകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ കാത്തിരിക്കുന്ന പ്ലസ് ടു ലെവൽ തസ്തികകൾ. C P O, W C P O, അതുപോലെ I R B ഇപ്പോൾ വിളിച്ചില്ല, ഞാൻ വിളിക്കുമെന്ന് പറയുന്നു, വിളിക്കുമെന്ന പ്രതീക്ഷയിൽ പറയുന്നു. അതുപോലെ ഈ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, ഈ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ കാര്യം, ഏജ് ഓവറായ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാണും. മുപ്പത്തി ആറ് വയസ്സായവർക്ക് പോലും അയക്കാൻ പറ്റുന്ന ഒരു തസ്തിക, യൂണിഫോം തസ്തികയാണ് ഈ പറയുന്ന എ പി ഒ എന്ന് പറയുന്നത്. ഓക്കെ, എന്തുകൊണ്ട് പോലീസ് എന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇന്നലെ ഒരു ഉദ്യോഗാർത്ഥി മെസ്സേജ് അയച്ചതാണ്, ആ, പോലീസിൽ നിലവിൽ ട്രെയിനിങ്ങിലാണ്, ഞാനത് വിട്ടിട്ട് എൽ ജി എസിലുണ്ട്, എൽ ജി എസിലോട്ട് ഞാൻ പോകുന്നു, എൽ ഡി സി വരുന്നത് എഴുതിയെടുക്കണം, ബെവറേജ് എൽ ഡി സി ആയിരിക്കും, നല്ല ശമ്പളമുള്ള അടിപൊളി ഒരു പോസ്റ്റാണ് beverage L D beverage L D എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ശമ്പളം കിട്ടും. ഇയർലി നിങ്ങൾക്കൊരു ഐഫോൺ എടുക്കാൻ കഴിയുന്ന സാലറി ആയിട്ട് ബോണസ് കിട്ടുന്ന സാധനമാണ് ബെവ്കോ. ഓക്കെ, ബിവറേജ് എൽ ഡി ഒക്കെ ഞാനും എഴുതിയിട്ടുണ്ട്, മെയിൻസ് എഴുതിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല, ഉള്ളത് പറയണമല്ലോ. പക്ഷേ എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ പറയാം, വളരെ കോമ്പറ്റീഷൻ ഉള്ള തസ്തികയൊക്കെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഇത് എഴുതിയാൽ കിട്ടുമോ എന്നൊരു വിശ അമിത വിശ്വാസമുള്ളവൻ പഠിച്ചോ, കുഴപ്പമില്ല. എക്സാമ്പിൾ ഒരാളെ പറയുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ അതേപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് വരെയാണ്. ഞാൻ ഇന്നിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നാളെ ആറേഴ് മാസം കഴിയുമ്പോൾ ആ ലിസ്റ്റ് വരുമ്പോൾ ഞാനതിൽ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാവും എന്നൊരു അമിത പ്രതീക്ഷ സ്വയം ഉണ്ടാവും. അതെങ്ങനെ ഉണ്ടാവും? നിങ്ങൾ ടെസ്റ്റൊക്കെ എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ റീസെന്റ്ലി കഴിഞ്ഞ നിങ്ങളെ ബി എഫ് ഒ പരീക്ഷയില്ലേ, ആ ബി എഫ് ഒ പരീക്ഷയിലൊരു സെവൻറ്റി ഫൈവ് എബോവ് ഒക്കെ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഉറപ്പായും ഡിഗ്രി ലെവൽ എക്സാം കിട്ടും. ഓക്കെ, അതാണ് അതിന്റെ ഒരു വേരിയേഷൻ എന്ന് ഞാൻ പറയുന്നത്. നേരെ മറിച്ച് ഈ ബി എഫ് ഒ പോലെയുള്ള ഇപ്പോൾ ഈ നടന്നിട്ടുള്ള പരീക്ഷകളിൽ ഒരു അറുപത് അറുപത്തി അഞ്ചിന് താഴെയുള്ള ഉദ്യോഗ മാർക്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥികൾ ആ പരീക്ഷ, അല്ലെങ്കിൽ ഒരു അറു അറുപത്തഞ്ച് അത്രയും കൂട്ടി പറയാനില്ല, അറുപതിൽ താഴെ വാങ്ങിച്ച ഉദ്യോഗാർത്ഥികൾ ആ പരീക്ഷ നോക്കണ്ട. ആ പ- അങ്ങനെ ഡിഗ്രി പരീക്ഷകൾ നിങ്ങൾ നോക്കണ്ട, ഏഹ് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഞാൻ പറയാൻ കാര്യം, ഈ അറുപത് മാർക്ക് താഴെയുള്ള ഉദ്യോഗാർത്ഥികൾ ഡിഗ്രി പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫലം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നിരാശ മാത്രമായിരിക്കും. ഡിഗ്രി ലെവലിൽ നമുക്ക് എഴുതിയെടുക്കാം, പക്ഷെ നമ്മുടെ കയ്യിലൊരു പിടിവള്ളി വേണം. നിങ്ങൾ ഡിഗ്രി ലെവലിന് പഠിച്ചോ, പക്ഷേ നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് അടങ്ങുന്ന ഫോഴ്സ് പോലുള്ള തസ്തികകൾ ഒരിക്കലും മിസ്സാക്കരുത്. കാര്യം എടാ ഇത് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഇതിലൊരു ഫീൽ വെച്ച് നമുക്ക് നിൽക്കാൻ പറ്റും. പിന്നെ ഞാൻ എപ്പോഴും പറയും, ആ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം അതിൽ പിടിച്ചിരിക്കുക. എൽ ജി എസ് ആണ് നിങ്ങൾക്ക് താല്പര്യം, മനസ്സമാധാനമുള്ള ജോലിയാണ് താല്പര്യം, നിങ്ങളതിൽ പോകണം. അല്ലാതെ സി പി ഒ പോലെയുള്ള ടഫസ്റ്റ് ജോലികൾ നിൽക്കരുത്. നിങ്ങളുടെ മനസ്സമാധാനമാണ് നിങ്ങൾക്ക്. എന്നാൽ അത് സാക്രിഫൈസ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നവനാണെങ്കിൽ ഇതിൽ പിടിച്ച് നിൽക്കും. ഇതൊരു ഹരമാണേ, ഈ പോലീസ് ജോലി എന്ന് പറഞ്ഞൊരു ഹരമാണ്. അതേപോലെ ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ ഫേസ് ചെയ്യും. ആ ഒരു ജീവിതമായി കഴിഞ്ഞാൽ ഒരു ഇത് വേണം. അതാണ് ഞാൻ ഉള്ളിൽ നിന്ന് പറയുക, ഒരു ടഫസ്റ്റ് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. പിന്നെ ഒന്നുമില്ല, നമുക്ക് ജീവിച്ച് പോകാൻ പറ്റും. ഒരു പിടിവള്ളി. ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഇതിൽ വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്യണ കണ്ടിട്ടുണ്ട്. അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്താറ് സി പി ഒ ഞാൻ നേടും, അല്ലെങ്കിൽ എ പി ഒ നേടും, അല്ലെങ്കിൽ ഡബ്ല്യു സി പി ഒ ഞാൻ പിടിച്ചെടുക്കും. അവരുടെ ഉള്ളിലെ ആഗ്രഹമുള്ളതുകൊണ്ടാണ്. ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ മുമ്പിൽ ആറ് മാസമാണ് സമയം. ആറ് മാസം സി പി ഒ ഫോഴ്സ് വേണ്ടിയിട്ട് A P O W C P O ഇതിന് വേണ്ടിയിട്ടൊരു പവർഫുൾ വാട്സാപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കുന്നതിന് താഴെയുള്ള ഫസ്റ്റ് കമൻറ്റിലുള്ള ലിങ്കിലോ നമ്പറിലോ വാട്സാപ്പ് ചെയ്യുക. ആ അഡ്മിൻ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഈ ഒരു തസ്തിക അവസരം നിങ്ങൾ മിസ് മിസ്സാക്കരുത്. ഇത് മാത്രമല്ല, ഒട്ടനവധി ഒട്ടനവധി പി എസ് സി അവസരങ്ങളാണ് ഈ വർഷമുള്ളത്. ഇത്ര പേരെ എടുക്കുന്നു, ഇത്ര പേരെ എടുക്കുന്നു, അതൊന്നും ഡെസ്പാവരുത്. അങ്ങനെയൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂസ് ബമ്പ് കയറൂല. ഗൂസ് ബമ്പ് നമ്മളെ സിനിമയിലൊക്കെ ത്രില്ലടിച്ചിട്ട് കാണൂലേ ചില സീനുകളൊക്കെ, അതേപോലെ നമുക്ക് അത് ആ ഒരു ത്വര വരണം. ത്വര വന്നാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് കൊല്ലം കളഞ്ഞിട്ടിട്ട് പഠിച്ച് കയറി വന്ന എത്ര പേരുണ്ടെന്നറിയാം. ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാം പറ്റില്ല, എല്ലാം പറ്റില്ല. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ നാളെ തൊട്ടിരുന്ന് പഠിക്കണം, I A S എനിക്ക് വേണം, ഇമ്പോസിബിൾ. എനിക്കറിയാം എൻ്റെ തലയ്ക്കുള്ളിൽ I A S workout ചെയ്തെടുക്കാനുള്ള മൂള ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഒരുപാട് നിരാശനാവേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു പൊരുൾ ഉൾക്കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. എളുപ്പത്തിൽ കിട്ടാൻ പോകുന്ന ഒരു ഐറ്റത്തിന് ഫോക്കസ് ചെയ്യുക. നിങ്ങളതിനെ ചിന്തിച്ച് നോക്കുക. ഈ എല്ലാവരും പഠിക്കുകയാണ്, ഇത്രയും ഡിഗ്രി ലെവൽ പരീക്ഷ, ഡിഗ്രി ലെവലിൻ്റെ പുറകെ നമ്മൾ എഴുതാം, പഠിക്കാം. പക്ഷേ ഇത്തിരി താഴെ പോലീസ് പോലീസ് അങ്ങനെ പറയുന്നതുകൊണ്ട് അവർ ഇതിലോട്ട് വരത്തില്ല. അപ്പോഴേ നമ്മളെ പിടിവള്ളി. കുറേ നാൾ ലോഡും ചുമന്നുകൊണ്ട് നടക്കണ ഒരുത്തന് ഇതൊക്കെ പുണ്യ പണിയാണേ, അത്രയേ ഉള്ളൂ. അത് വെച്ചങ്ങ് ജീവിക്കുക. നിങ്ങൾ ആ ഒരു മെൻറ്റാലിറ്റി കൊണ്ടുവരണം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പാടായിട്ട് നിങ്ങൾക്കിപ്പം പോലീസ് കിട്ടിയോളൂ എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എ പി ഒയെ കിട്ടിയോളൂ, നിങ്ങൾ തൃപ്തനല്ല, അതിൻ്റെ കൂടെ നോക്കുക. അതിന് ശേഷം എഴുതുന്ന എക്സാം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ജോലി കയറുന്നത്. പിന്നെ അതിൻ്റെ അഡ്വൈസ് വരും, നിങ്ങൾ കാത്തിരിക്കുന്ന ജോലിയില്ല, അപ്പം മാറുക. ഇപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി പറഞ്ഞ കണക്ക് ആ എൽ ജി എസിലാണോ എൽ ജി എസിലോട്ട് പോവാം.
അവധി ദിവസങ്ങളിൽ പോകണ്ട, അല്ലേ? അങ്ങനെയുണ്ട്. നൈറ്റ് ഡ്യൂട്ടി ഈ പറയുന്ന മറ്റ് സിവിൽ തസ്തികകൾക്ക് എടുക്കാനും പറ്റൂല. അങ്ങനെയുണ്ട്. എല്ലാം കണക്ക് തന്നെ. ഇന്ന ജോലി മാത്രം എളുപ്പം, ഇന്നത് മാത്രം പാട്, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ഈ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക.